നാളെ രാവിലത്തേന് 1 കിലോ pazham മേടിക്കാൻ പോകുന്ന പോക്കാണത്. പുട്ടുണ്ടാക്കാമല്ലോ എന്നുള്ള ചിന്തയിൽ പഴക്കടയിൽ ചെന്നപ്പോഴത്തേനും ദാ കിടക്കുന്നു ഭയങ്കരമായ വിശേഷം. 1 കിലോ പഴത്തിന് പകരം ഒരു കൊലപ്പഴം, 50 രൂപയായിട്ട് ഒരു കൊലപ്പഴം. പിന്നെ ആരെങ്കിലും വേണ്ടെന്ന് നോക്കുമോ? കേട്ട പാതി കേൾക്കാത്ത പാതി മേടിച്ച് വണ്ടി ചുമന്ന് കയറ്റി. ദേ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി എന്നാൽ പിന്നെ കഞ്ഞി ഉണ്ടാക്കാൻ രാത്രിയിലെന്ന് വിചാരിച്ചത്. അപ്പോഴേക്കും കല്ലൂനാഗ്രഹം രാത്രി പുട്ടു മതിയെന്ന്. ശരി, പുട്ടിന്റെ മാവ് മേടിക്കാമെന്നും പറഞ്ഞ് കയറിയ കല്ലു പപ്പടവും പയറും ഒക്കെ എടുത്ത് കൈ പിടിച്ചു. തിരുവനന്തപുരംകാർക്ക് പപ്പടവും പയറും പുട്ടും എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഇഷ്ടമാണല്ലോ. കേട്ട പാതി കേൾക്കാത്ത പാതി കല്ലു എടുത്ത് കൈ പിടിച്ച് രാത്രി ഇതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം നല്ല സ്വാദിഷ്ടമായ പുട്ടുണ്ടാക്കി. പുട്ടും കട്ടൻ ചായയും പയറ് പുഴുങ്ങിയതും അതിലിങ്ങനെ കടുകെല്ലാം താളിച്ച് ഉള്ള. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
കല്ലുനെ.